ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ബോഗൻവില്ല ഒന്ന് കാണിച്ചു തരാം. അത് കട്ട് ചെയ്ത് കളയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, മലപ്പുറത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊന്ന് വീട്ടിൽ വന്നിട്ട് കട്ടിങ്സ് കൊണ്ടുപോയിക്കോളി. അയച്ചു തരാൻ നമുക്ക് റിസ്ക് ആട്ടോ. അപ്പോൾ അയച്ചു തരുന്നില്ല ആർക്കും, കട്ടിങ്സാണ് കൊടുക്കണുള്ളൂ. അപ്പോൾ ഫ്രീ ആയിട്ട് ആർക്കും വേണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ വരിക, വിളിച്ചാൽ മതി. ഞാൻ സ്ഥലം എവിടെയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 3 കളറ് കട്ട് ചെയ്ത് കളയാണ്ട് അത്രയും വലിപ്പം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാരണമാണ് നമ്മൾ കട്ട് ചെയ്ത് കളയണത്. അത്രയും ഫ്ലവറിങ്ങും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പൂക്കളെ ഭംഗിയുണ്ടോ നിങ്ങൾ? എന്തോരു ഭംഗിയാണ്, എത്ര കളറാണ് ഇതിന്മേൽ വിരിയാന്ന് എനിക്ക് തന്നെ അറിയില്ല. അത്രയും കളറാണ് ഇതിന്മേൽ കേട്ടോ. ഒരുപാട് കളറുണ്ട്. ഓറഞ്ച് ഉണ്ട്, മഞ്ഞുണ്ട്, വൈറ്റ് ഉണ്ട്, വയലറ്റ് ഉണ്ട്, പിന്നെ എന്താണ് ബേബി പിങ്ക് ഉണ്ട്, ഓറഞ്ച്, അങ്ങനെ ഒരുപാട് കളറാണ് ഈ ഫ്ലവറിങ് കാണുന്നത് കേട്ടോ. പിന്നെ ഒരു കൊല ഇങ്ങനെ വൈറ്റും ഇങ്ങനെ മിക്സഡ് ആയിട്ടൊക്കെയാണ്. എനിക്ക് ശരിക്കും ഫ്ലവറിൻ്റെ പേരറിയൂല. രണ്ടാമത് വേണ്ടത് ഈ റെഡ് കളറാട്ടോ. ഇതും തന്നെ ഒരുപാട് കട്ടിങ്സ് ഉണ്ട്. അപ്പോൾ ഇതും വെട്ടിക്കളയാൻ വിചാരിച്ചു. ഇനി തീരെ ബോഗൻവില്ല ഇല്ല എന്നുള്ളവരുമാണെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി, അവർക്ക് ഞാൻ അയച്ചു തരാം. അപ്പോൾ അവർ CC എനിക്ക് ഇട്ട് തരേണ്ടി വരും കേട്ടോ. അയക്കാനുള്ള DTDC വഴിയാണ് നമ്മൾ ഇതിൻ്റെ കമ്പ്. തീരെ പ്ലാന്റ് ഇല്ലാത്തവർ മാത്രം ചോദിക്കുക, അവർക്ക് അയച്ചു തരാം. അവർ CC അയച്ചു തരണം കേട്ടോ. DTDC വഴിയാണ് നമ്മൾ അയച്ചു തരിക. അപ്പോൾ അങ്ങനത്തെ ഒരു മാത്രം വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയും കുറച്ച് പേർക്കാണ് നമുക്ക് കൊടുക്കാനുണ്ടാവുള്ളൂ, ബാക്കിയുള്ളവർ വീട്ടിൽ വന്ന് കൊണ്ടുപോവുക. അങ്ങനെ 3 കളറാണ്. ഒന്ന് ദാ ഈ ഓറഞ്ചും റെഡും വൈറ്റും എല്ലാം കൂടിയുള്ള മിക്സും, ഒന്ന് ആ റെഡ് കളറും, പിന്നെ ഒന്ന് മൂന്നാമത്തെ കളറ് ബേബി പിങ്ക് ആട്ടോ. അത് വൈറ്റ് ഇതല്ല, ഇതിപ്പാണ് ഞാൻ ഫസ്റ്റ് കാണിച്ച ചെടിയാണിത് കേട്ടോ. കണ്ടില്ലേ, അത്രയും കൊമ്പ് വന്നിട്ടുണ്ട്. അപ്പം അത് ആ പൂക്കളെ കൊണ്ട് ആ ചെടിക്ക് താങ്ങി നിർത്താൻ പറ്റണില്ല. അത് കാരണമാണ് ഞാനിത് വെട്ടിക്കളയാമെന്ന് വിചാരിച്ചത് കേട്ടോ. പിന്നെ മൂന്നാമത് കൊടുക്കുന്ന ചെടി ഇതാണ് കേട്ടോ. ഒരു ബേബി പിങ്കാണ്, നല്ല ഭംഗിയുണ്ട്. വൈറ്റ് കളറേക്കാരം ആദ്യം വരിക, പിന്നെ ഈ ഒരു കളറതിൽ കയറി വരും കേട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയോ. ഇത് അധികം വെട്ടിക്കളയണ്ട, അത്രക്കുണ്ട് ഈ ചെടി കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് കാണിക്കണില്ല, കുറേ ഉണ്ട്, നല്ലോണം വളർന്നിക്കണം. ഒന്ന് പറയുകയാണെങ്കിൽ ഈ ചെടി വെച്ചു കൊടുത്ത് നമുക്ക് വെയിൽ തീരേ ഇല്ല. അവിടെ ഒരു തേക്കിൻ്റെ മരമൊക്കെ ഉള്ളതുകൊണ്ട് ഒരു സൈഡിൽ തീരെ നമുക്ക് വെയിൽ തട്ടണില്ല. പിന്നെ ഞാൻ വളം ചെയ്യണോണ്ടാണ് നമുക്കിത് പൂക്കണത് കേട്ടോ. തീരെ വെച്ചാൽ തീരെ വെയിൽ കിട്ടാനില്ല. ഞാൻ 15 ദിവസം ഒരു മാസമൊക്കെ കൂടുമ്പോൾ വളം ചെയ്യും. അപ്പോൾ ചെടി വളരുകയാണ്. പിന്നെ ഇങ്ങനെ നല്ല പൂക്കളും വരുന്നുണ്ട് കേട്ടോ വളം ചെയ്യണേന്. ചെടിക്ക് ഞാൻ വല്ലാതെ വെള്ളം കൊടുക്കൂല. എന്തുകൊണ്ടാണെന്നറിയോ? വെയിലില്ലാത്തതുകൊണ്ട്. 2 ദിവസം 3 ദിവസമൊക്കെ കൂടുമ്പോഴാണ് ഞാൻ ഈ ചെടിക്കൊക്കെ വെള്ളം കൊടുക്കുള്ളൂ. പക്ഷേ ഓപ്പൺ ടെറസിലിരിക്കണത് ഞാൻ എന്നും വെള്ളം ഒഴിച്ചെടുക്കും.
കാരണം അവിടെ നല്ല വെയിലാണ്. അപ്പോൾ അതാ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയും മൂന്ന് നല്ല വെറൈറ്റിയാണ്, നല്ല റേറ്റുമാണ് ഈ ചെടിക്ക്. അപ്പോൾ കാർട്ടീൻസ് വേണ്ടവർ വേഗം നമ്മളെ വാട്സപ്പിൽ DM ചെയ്തോളിട്ടാ.